ആവേശം നിറഞ്ഞ ഒരു പോരാട്ടത്തിനൊടുവിൽ ടോട്ടൻഹാമിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ കീഴടക്കി Paris Saint-Germain Super Cup കിരീടം സ്വന്തമാക്കി. നിശ്ചിത സമയത്ത് ഇരു ടീമും രണ്ടേ രണ്ട് എന്ന സ്കോറിൽ സമനില പാലിച്ചതിനെ തുടർന്ന് കളി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങുകയായിരുന്നു. പി എസ് ജിയുടെ Super Cup ചരിത്രത്തിലെ കന്നി കിരീടമാണ്. കഴിഞ്ഞ സീസണിലെ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയതിന് പിന്നാലെയാണ് പി എസ് ജിയുടെ ഈ രണ്ടാം നേട്ടം. മത്സരത്തിന്റെ തുടക്കം മുതൽ ടോട്ടൻഹാമാണ് ആധിപത്യം പുലർത്തിയത്. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ മിക്കി വാൻ ഡെൻ when നേടിയ ഗോളിൽ Tottenham മുന്നിലെത്തി. ആദ്യ പകുതിയിൽ ഈ ലീഡ് നിലനിർത്താനും അവർക്ക് കഴിഞ്ഞു. രണ്ടാം പകുതി തുടങ്ങിയപ്പോൾ തന്നെ Tottenham ലീഡ് ഇരട്ടിയാക്കി. ക്രിസ്റ്റ്യൻ റൊമേരോ ആണ് ടീമിനായി രണ്ടാം ഗോൾ നേടിയത്. രണ്ട് ഗോളിന് പിന്നിലായിട്ടും പി എസ് ജി പതറാതെ പിടിച്ചു നിന്നു. കളിയുടെ അവസാന നിമിഷങ്ങളിലാണ് പി എസ് ജിയുടെ തകർപ്പൻ തിരിച്ചുവരവ് കണ്ടത്. അൻപത്തിയെട്ടാം മിനിറ്റിൽ ലീ കാനിൻ ഒരു ഗോൾ മടക്കി. പിന്നീട് ഇഞ്ചുറി ടൈമിന്റെ നാലാം മിനിറ്റിൽ ഗോൺസാലോ റമോസിലൂടെ സമനില ഗോൾ നേടി. അതോടെ കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീണ്ടു. ഷൂട്ടൌട്ടിൽ ടോട്ടൻഹാമാണ് ആദ്യം കിക്കെടുത്തത്. ഡൊമിനിക് സോളങ്കെ ആദ്യ ഷോട്ട് വലയിലെത്തിച്ചു. എന്നാൽ ടോട്ടൻഹാമിന്റെ വാൻഡി വാൻ എടുത്ത മൂന്നാമത്തെ shot P S G goal keeper തടഞ്ഞു. ഇത് പി എസ് ജിക്ക് നിർണായകമായ ആനുകൂല്യം നൽകി. ഒടുവിൽ പി എസ് ജിയുടെ അവസാന കിക്കെടുത്ത ലീ ലക്ഷ്യം കണ്ടതോടെ നാല് മൂന്ന് എന്ന സ്കോറിൽ അവർ വിജയം ഉറപ്പിച്ചു. ടോട്ടൻഹാമിന്റെ മാത്തിസ് ടെൽ എടുത്ത പെനാൽറ്റി പുറത്തേക്ക് പോയതും അവർക്ക് തിരിച്ചടിയായി. കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയ പി എസ് ജി ഇത്തവണ സൂപ്പർ കപ്പും സ്വന്തമാക്കി തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുകയാണ്. ഈ വിജയം വരും മത്സരങ്ങളിൽ ടീമിന് കൂടുതൽ ആത്മവിശ്വാസം നൽകുമെന്നാണ് കരുതുന്നത്.